കരിപ്പൂരിൽ നിന്ന് സൗദിക്ക് പോയ ഹജ്ജ് തീർത്ഥാടകർക്ക് മക്കയിൽ പുറത്തിറങ്ങാനാകാത്ത അവസ്ഥ ആണെന്നാണ് പറയുന്നത്. ഇവരുടെ തിരിച്ചറിയൽ രേഖ കിട്ടാത്തതിനെ തുടർന്നാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മക്കയിലെത്തിയ നൂറ്റി അമ്പത്തിനാല് തീർത്ഥാടകർ നുസുക് കാർഡ് കിട്ടാത്തതിനെ തുടർന്ന് പുറത്തിറങ്ങാനാവാതെ മുറിയിൽ തന്നെ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷണം വാങ്ങാൻ പുറത്തിറങ്ങിയ രണ്ട് തീർത്ഥാടകരെ പോലീസ് പിടികൂടി മക്കയുടെ അതിർത്തിക്കപ്പുറം കൊണ്ടുപോയതായും തീർത്ഥാടകർ പറയുന്നു. എല്ലാ നടപടികളും പൂർത്തിയാക്കിയാണ് ഇവർ ഇക്കഴിഞ്ഞ ബുധനാഴ്ച മക്കയിലെത്തിയത്. എന്നാൽ അവിടെ പുറത്തിറങ്ങണമെങ്കിൽ കിട്ടേണ്ട നുസുക് കാർഡ് ഇവർക്കാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരാഴ്ചയായിട്ടും ഇവരെല്ലാം താമസിക്കുന്ന മുറിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. ഭക്ഷണം വാങ്ങാൻ പോലും പുറത്തിറങ്ങാനാകുന്നില്ല. ഇറങ്ങിയാൽ പോലീസ് പിടികൂടി മക്കയുടെ അതിർത്തി കടത്തി വിടുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടുത്തെ പതിവും. ഇവിടുത്തെ പോലീസ് പരിശോധന വളരെ കർശനമാണെന്നാണ് തീർത്ഥാടകർ പറയുന്നത്. ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന നുസുക് കാർഡ് പോലീസ് അംഗീകരിക്കുന്നില്ല. പ്രിൻ്റ് ചെയ്ത കാർഡ് കഴുത്തിൽ തൂക്കിയില്ലെങ്കിൽ പുറത്തിറങ്ങാൻ പോലീസ് അനുവദിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇത്രയേറെ പണം ചെലവാക്കിയിട്ടും ചടങ്ങുകൾ ഒന്നും ചെയ്യാനാവാതെ മുറിയിൽ സമയം കഴിച്ചുകൂട്ടേണ്ടി വരുന്നവരുടെ ദുരിതം സർക്കാർ ഉടൻ പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ വിഷയം പരിശോധിച്ച് വരികയാണെന്നും ഉടൻ ഇതിന് പരിഹാരമുണ്ടാകുമെന്നും മലപ്പുറം ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. ഇരുപത് ശതമാനം പേർക്ക് ഈ പ്രശ്നമുണ്ടെന്നും കാർഡ് കൊടുക്കാൻ പരമാവധി ശ്രമം തുടരുകയാണെന്നും സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. പ്രായമായ സ്ത്രീകളടക്കമുള്ളവർ വലിയ ദുരിതത്തിലാണിപ്പോൾ. മക്കയിലെത്തി ആഴ്ച ഒന്നായിട്ടും എവിടെയും പോകാൻ കഴിയാത്ത സങ്കടം അധികൃതർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ബന്ധപ്പെട്ട അധികാരികൾ ഉടനെ ഇക്കാര്യം പരിഹരിച്ചില്ലെങ്കിൽ ഹജ്ജ് ചെയ്യാനാകാതെ ഇവർക്ക് മടങ്ങേണ്ടി വരും. സൗദി അറേബ്യയിൽ നിയമങ്ങൾ വളരെ കർക്കശമാണെന്ന് തീർത്ഥാടകർക്കും നമ്മുടെ അധികാരികൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഈ ഹജ്ജ് വേളയിൽ രാജ്യം മൊത്തം പോലീസും അധികാരികളും കനത്ത പരിശോധനകളാണ് നടത്തുന്നത്. അവർ നിർദ്ദേശിച്ച പോലുള്ള രേഖകൾ ഇല്ലാത്തവരെ പിടികൂടിയാൽ തീർച്ചയായും നാട്ടിലേക്ക് മടക്കി അയക്കുക തന്നെ ചെയ്യും. ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത കാർഡ് പോരെ എന്നൊക്കെ ഇവിടുത്തെ പോലീസിനോട് ചോദിക്കുന്നത് പോലെ ആ രാജ്യത്ത് നടക്കില്ല. ഒട്ടേറെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഹജ്ജ് വേളയിൽ സൗദിയിൽ സജ്ജമാക്കുന്നത്. അതെല്ലാം തന്നെ പാലിക്കാനുമുള്ളതാണ്. അവിടെ എത്തുന്ന എല്ലാ രാജ്യക്കാർക്കും അത് ഒരേപോലെ ബാധകവുമാണ്.